നമ്മളങ്ങനെ സംസം റെസ്റ്റോറൻറ്റിൽ പോയി കഴിച്ചിട്ട് നമ്മളിതാ പി എം ജിയിലോട്ട് നടക്കുകയാണ് ബസ് കയറാനായിട്ട്. ഐഷുദാ ഫ്രണ്ടിൽ നിന്ന് പോവുകയാണ്. പോ, നടന്നു പോ, നീ പോ.
എന്തോന്നൊക്കെ പറയണ? സ്റ്റോപ്പ് സ്റ്റോപ്പേ.
നമുക്കിനി നമ്മൾ ആലാ ബൊട്ടിക്ക് പോയതാണ്. അവിടെ നമുക്കൊരു ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാനുണ്ടായിരുന്നു. നമ്മൾ അവിടെ പോയി ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്തു. അത് കാണുന്ന എന്തോ ക്രിസ്ത്യൻ പള്ളിയോ എന്തോ സാധനം എനിക്കറിഞ്ഞൂടാ. ഇനി ഇവിടെ നിന്ന് നേരെ നമ്മൾ ബസ് സ്റ്റോപ്പിലോട്ട് നമുക്ക് പോണം. കേരള പോലീസ് സ്ക്വാഡ് സെന്റർ കണ്ടോ? നമ്മളതിൻ്റെ ഫ്രണ്ടിൽ കൂടി ഇങ്ങനെ നടക്കുകയാണ്. ഇവിടെ നിന്ന് ഇങ്ങനെ നടന്ന് പോകണം. കുറച്ച് നടക്കാനുണ്ട്. ആൾക്കാരൊക്കെ നമ്മളെ നോക്കിയാണ്, ഇത് ഏത് വ്ളോഗർ, അവർ കണ്ടിട്ട് കൂടിയില്ല. ആളുകളൊക്കെ നമ്മളെ നോക്കിയാണ്.
പിന്നെ
Kerala police dunk basket ball ഡോ കണ്ടോ?
ഡങ്ക് ഡങ്ക്
അതാണ് ഞാൻ വായിച്ചത്, എനിക്ക് വായിക്കാൻ അറിയാം.
കേരള പോലീസ്
അവിടെ ആരോ തുണി കഴുകിയിട്ടിരിക്കുന്നു.
സംസാരിക്കാൻ കണ്ട യൂട്യൂബിൽ ഈ സംസാരം കൊണ്ടൊക്കെ വിട്ടുകളല്ലേ ഈ സബ്സ്ക്രൈബർ ഉറങ്ങും. എല്ലാം കേരള പോലീസ് ആണല്ലോ.
കണ്ടോ? മാറി നമ്മുടെ ലെജിസ്ലേറ്റീവ് അസംബ്ലി കണ്ടോ?
എന്ത് കേരള?
ഒരിക്കൽ അതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഫോട്ടോ എടുത്തപ്പോൾ നമ്മളെ അവിടുത്തെ സെക്യൂരിറ്റി ഓട്ടിച്ചതാണ്. ഞാൻ കണ്ടോ, എനിക്കിങ്ങനെ കാണിച്ചു തരാം. കണ്ടോ? അയ്യോ, ഇപ്പം ഞാൻ താഴെ കിടന്നനെ. I E M S പാർക്കിൻ്റെ ഫ്രണ്ടിലെത്തി. കണ്ടോ ഇ എം എസിൻ്റെ പ്രതിമ നിങ്ങൾ കണ്ടോ ഗൈസ്?
ആ
ഐഷു കാണാത്തവർക്കായിട്ട് ഞാനത് നമ്മളെ നിയമസഭാ മന്ദിരമാണ്. പക്ഷെ ഫോട്ടോയൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഇതെവിടാ?
ആ
നമ്മളെ നമ്മളെ വഴി തെറ്റിയെന്ന് തോന്നുന്നു ഗൈസ്.
പിന്നെ അതും കൂടെ വിളിച്ചിട്ടു.
എനിക്കറിയാൻ പറ്റുന്നില്ല ഗൈസ്. ഒരു വലിയ പ്രതിമയൊക്കെ അവിടെ വെച്ചിട്ടുണ്ട് കണ്ടോ? നമ്മുടെ ബസ്സൊക്കെ പോകുന്നുണ്ട്. അത് തന്നെ ബസ് ബസ് സ്റ്റോപ്പ്. അയ്യോ, നമ്മുടെ ട്രിവാൻഡ്രത്തിന്റെ നടുക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്.
A P J Abdul കലാമോ?
അല്ലാ, സുഭാഷ് ചന്ദ്രബോസ്.
നമ്മുടെ സുഭാഷ് ചന്ദ്രബോസിന്റെ പ്രതിമയാണ് അവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. കണ്ടോ നിങ്ങൾ? ബസ് സ്റ്റോപ്പിലൂടെ നമ്മൾ കയറാൻ വയ്യ ഗൈസ്. പട്ടികൾ അവിടെ കിടക്കുന്നു. കയറിയാൽ നമ്മളെ കടിക്കും. ഇരിക്കാനുള്ള സ്ഥലത്ത് നമുക്ക് ഇരിക്കാൻ പറ്റില്ല. സോ നമ്മളിവിടെ നിൽക്കുന്നു, ഞാൻ ഐഷു.
നല്ലതാണെന്ന് തോന്നുന്നു.
ഈ പട്ടികൾ ഇവിടെ കിടന്നു കഴിഞ്ഞാൽ നമ്മൾ വെളിയിലും പട്ടികൾ കിടക്കുവാണ്. നമ്മുടെ നമ്മുടെ ബസ് കയറി നമ്മളിങ്ങനെ പോകും. ഐഷു ടാറ്റ പറ, ബായ്. നമ്മുടെ സൂപ്പർ ഫാസ്റ്റ് വന്നിട്ടുണ്ട്. നമ്മുടെ ബസ്സിനെ കണ്ടോ നിങ്ങൾ? എന്ത് പൊളി ബസ്സാണ്. നമ്മുടെ
ദുബായിൽ പോയി നോക്കി.
നമ്മുടെ ബസ്സിനെ കണ്ടോ? നമ്മുടെ
നമ്മളെ ബസ്സിൽ കയറി വീട്ടിൽ പോകുന്നു ഗായ്സ്.
ഇതാ.
Bye bye.